ആത്മബന്ധുക്കൾക്ക് വിനീതമായ നമസ്കാരം. ഈ ലോകത്തിലെ ഭോഗങ്ങൾ അനുഭവിച്ചാൽ മതി വരികയില്ല. അനുഭവിക്കും തോറും ആർത്തി കൂടിക്കൂടി വരികയാണ്. എത്ര അനുഭവിക്കുന്നുവോ അത്ര വീണ്ടും വീണ്ടും വേണം എന്ന തോന്നലാണ്. എന്നാൽ അതിൻ്റെ ദുഃഖാവസ്ഥ മറ്റു തരത്തിലുമാണ്. എത്ര ദുഃഖമുണ്ടായാലും വീണ്ടും ഭോഗങ്ങളെ വാരിക്കൂട്ടാനാണ് മനുഷ്യൻ്റെ മനസ്സ്. മനസ്സും വിഷയങ്ങളും അങ്ങനെയാണ്. മനസ്സ് ത്രിഗുണാത്മകമാണ്, ലോക വിഷയങ്ങളും ത്രിഗുണാത്മകമാണ്. അതുകൊണ്ട് മനസ്സിനെ ഒരിക്കലും ഈ വിഷയങ്ങളെ, ത്രിഗുണാത്മകമായ പ്രപഞ്ച വസ്തുക്കളെ വിട്ടുനിൽക്കാൻ മനസ്സ് വരുന്നില്ല. അവയോടൊട്ടിച്ചേർന്ന് നിൽക്കാനാണ് മനസ്സാഗ്രഹിക്കുന്നത്. ആ മനസ്സിനെയാണ് നാം മെരുക്കേണ്ടത്. മനസ്സ് ബോധത്തോടുകൂടി കൂ കൂട്ടുകൂടിയാൽ മാത്രമേ അതിനെ വിവേകത്തിൻ്റെ വഴിയിലേക്ക് ബുദ്ധി നമ്മെ നയിക്കുകയുള്ളൂ. വർദ്ധിക്കും നശ്വരാകാംക്ഷ വെടിഞ്ഞീശ്വര ചിന്തയാൽ മാത്രമാം ജന്മസാഫല്യം ആർജിക്കുന്നു മനുഷ്യർ. ബുദ്ധിമാന്മാരായ വ്യക്തികൾ മനസ്സിൻ്റെ ഈ ആർത്തിയിൽ നിന്ന് മോചനം നേടാൻ വേണ്ടി എന്താണ് ചെയ്തത്? വർദ്ധിക്കും നശ്വരാകാംക്ഷ. അഗ്നിയിലേക്ക് ഇന്ധനം ഇട്ടുകൊടുത്താൽ അഗ്നി ആളിക്കത്തുന്നത് പോലെയാണ് ഓരോ ആഗ്രഹങ്ങളെയും സാധിപ്പിച്ചു കൊടുത്താൽ വീണ്ടും വീണ്ടും ആഗ്രഹങ്ങൾ വർദ്ധിക്കുകയാണ് ചെയ്യുക. ആ മനസ്സിനെയാണ് നാം പരിശീലനം കൊടുക്കേണ്ടത്. എത്ര മനസ്സേ, നീ ഇത്രയും കാലം ഇതെല്ലാം അനുഭവിച്ചില്ലേ, എന്നിട്ടും നിനക്ക് എന്ത് നേടാൻ സാധിച്ചു എന്ന് മനസ്സിനോട് നാം തന്നെ ചോദിക്കുമ്പോൾ മനസ്സ് ലജ്ജിച്ച് വിവശിയാകുന്ന ഒരവസ്ഥ നമുക്ക് വേണം. എങ്കിൽ മാത്രമേ ആ മനസ്സിനെ നമുക്ക് വിധേയമാക്കുവാൻ, നമുക്ക് സ്വാധീനമാക്കുവാൻ സാധിക്കുകയുള്ളൂ. അതാണ് വർദ്ധിക്കും നശ്വരാകാംക്ഷ. നശിക്കുന്ന ഈ വസ്തുക്കളോടുള്ള ആകാംക്ഷ വർദ്ധിച്ചുകൊണ്ടേയിരിക്കുകയാണ്. വർദ്ധിക്കും നശ്വരാകാംക്ഷ വെടിഞ്ഞീശ്വര ചിന്തയാൽ. ഈ ആകാംക്ഷയെ, മനസ്സിൻ്റെ ഈ ആകാംക്ഷയെ വെടിഞ്ഞ് ഈശ്വര ചിന്ത കൊണ്ട് നിറയ്ക്കണം എന്നാണ്. അതാണ് വർദ്ധിക്കും നശ്വരാകാംക്ഷ വെടിഞ്ഞീശ്വര ചിന്തയാൽ മാത്രമാം ജന്മസാഫല്യം. ഇതുകൊണ്ട് മാത്രമേ മനസ്സിനെ ഈ വിഷയവസ്തുക്കളിൽ നിന്നും പിന്തിരിച്ച് ആത്മോന്മുഖമായി തിരിക്കുക എന്ന പോംവഴി മാത്രമേ ഉള്ളൂ. അതാണ് മാത്രമാം ജന്മസാഫല്യം. നമ്മുടെ ജന്മം സഫലമായി തീരാൻ ഇതാണ് നാം ചെയ്യേണ്ടത്. അങ്ങ് അതിനുള്ള കഴിവ് നേടുന്നു അല്ലെങ്കിൽ ആർജിക്കുന്നു മനീഷികൾ, മഹാത്മാക്കൾ, ബുദ്ധിമാന്മാരായ മഹത്തുക്കൾ അങ്ങനെയാണ് ചെയ്യുന്നത്. ലോകഭാവങ്ങൾ എത്ര, ലോകത്തിലെ ഭോഗവസ്തുക്കൾ എത്ര തന്നെ ഇട്ടുകൊടുത്താലും മനസ്സ് തൃപ്തി ഭാവിക്കുകയില്ല. വീണ്ടും വീണ്ടും വേണം എന്ന് മാത്രമേ പറയുകയുള്ളൂ. ആ മനസ്സിനെയാണ് നാം മെരുക്കിയെടുക്കേണ്ടത്. അങ്ങനെ മെരുക്കിയാൽ മാത്രമേ മനസ്സ് നമുക്ക് സ്വാധീനമാവുകയുള്ളൂ. വർദ്ധിക്കും നശ്വരാകാംക്ഷ വെടിഞ്ഞീശ്വര ചിന്തയാൽ മാത്രമാം ജന്മസാഫല്യം ആർജിക്കുന്നു മനീഷികൾ.